NIOS Plus2 Sociology പരീക്ഷയാണ് വരുന്നത്. ഏതെല്ലാം അധ്യായങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഉണ്ടാവുക? ഈയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായി സാധിക്കും. ആദ്യത്തെ ഭാഗം, അതായത് നമുക്കറിയാം ഇവിടെ പഠിക്കുവാനുള്ളത് ഏകദേശം 20 അധ്യായങ്ങൾ മാത്രമാണ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് അധ്യായം 3, 4, 5, 6. ഈ 4 അധ്യായങ്ങളിൽ നിന്നും പരീക്ഷയ്ക്ക് 16 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് 12, 13, 14, 16, ആ 4 അധ്യായങ്ങളിൽ നിന്നും 24 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. മൂന്നാമത്തെ ഭാഗം 17, 18, 19, 20, 4 അധ്യായങ്ങളിൽ നിന്നും 16 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. ഇനി നാലാമത്തെ മൊഡ്യൂൾ, അതായത് 26 മുതൽ 31, എല്ലാ അധ്യായങ്ങളും അതിനകത്തില്ല, ഈ ഒരു പിക്ചറിൽ കാണാൻ സാധിക്കുന്ന അധ്യായങ്ങൾ മാത്രം. 26, 27, 28, 29, 30, 31, ഈ അധ്യായങ്ങളിൽ നിന്നും 30 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഇനി അവസാനത്തെ അഞ്ചാമത്തെ മൊഡ്യൂൾ, അതിൽ ഓപ്ഷൻ എ ഉണ്ട്, ഓപ്ഷൻ ബി ഉണ്ട്. ഈ 4 അധ്യായങ്ങളിൽ നിങ്ങൾക്കിഷ്ടമുള്ള 2 അധ്യായങ്ങൾ പഠിക്കുക. ഒന്നില്ലെങ്കിൽ ഓപ്ഷൻ എ പഠിക്കുക, അല്ലെങ്കിൽ ഓപ്ഷൻ ബി പഠിക്കുക. ഈ 2 അധ്യായങ്ങളിൽ നിന്നും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് 14 മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ഈ പരീക്ഷയ്ക്ക് നമുക്കറിയാം, ഇത്തരത്തിലുള്ള പരീക്ഷകൾക്ക്, എല്ലാ പരീക്ഷകൾക്കും പഠിക്കേണ്ട അധ്യായങ്ങൾ ഏതാണെന്നും ഏതെല്ലാം അധ്യായങ്ങളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക, കൂടുതൽ മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പരീക്ഷയ്ക്ക് ചോദ്യങ്ങളുടെ രീതികൾ, എത്ര മാർക്കിൻ്റെ എത്ര രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ലോങ് ആൻസർ, അതായത് 5 മാർക്കിൻ്റെ 3 ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. അതുപോലെ 3 മാർക്കിൻ്റെ 7 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടതായുണ്ട്. 2 മാർക്കിൻ്റെ 7 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. പിന്നെ ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് കാണാനായി സാധിക്കും ഏതെല്ലാം രീതിയിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ 1 മാർക്കിൻ്റെ 20 എണ്ണമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചോദ്യപേപ്പറിനെ മനസ്സിലാക്കി സാധിക്കുമെങ്കിൽ പരീക്ഷയ്ക്ക് മുമ്പായി ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കി അതിനൊന്ന് ആൻസർ ചെയ്യുന്നത് പരീക്ഷയ്ക്ക് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ പരീക്ഷ വരികയാണ്. ഏതെല്ലാം വിദ്യാർത്ഥികൾ നിങ്ങൾ ഈ രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് പോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. Okay, thank you.